എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ഉപാധിയാണ് കിച്ചൺ ഡൈജസ്റ്റ്. ഇന്ന് അതിൻ്റെ വിതരണമാണ്. നമ്മളെ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷ ക്ഷണിച്ചതിൽ ഓരോ വാർഡിലെയും ആദ്യത്തെ 10 പേർക്കാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിലെ ഗുണഭോക്തൃ വീതമായി 630 രൂപ പഞ്ചായത്തിൽ അടക്കണം. ഏതാണ്ട് 6000 ചില്ലാനം രൂപയാണ് ഇതിൻ്റെ രണ്ട് ബോക്സാണ്, രണ്ട് ബിന്നാണ് ഒരു പിന്നെ ഉപഭോക്താവിനുള്ളത്. 6000-ത്തിലധികം രൂപയാണ് ചിലവ് വരുന്നത്. അതിൽ 600 രൂപ, 10% ഇതിൻ്റെ ഗുണഭോക്തൃ വീതം. ആ 630 രൂപ അടക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള അപേക്ഷകരെ ഇപ്പോൾ പുതിയ പദ്ധതിയിൽ, പിന്നെ ഈ മാർച്ച് മാസത്തോടു കൂടിയുള്ള പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള അപേക്ഷകർക്ക് കൂടി ഈ ബിന്ന് വിതരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ഇവിടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ച കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ എന്നത് ഗാർഹിക ഗുണഭോക്താക്കളെ ഉദ്ദേശിച്ച് വീടുകളിലെ മാലിന്യം, ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 220 പേർക്കാണ് വിതരണം ചെയ്യുന്നത്. അടുത്ത സാമ്പത്തിക വർഷങ്ങളിൽ പദ്ധതി കൂടുതൽ വിപുലീകരിച്ച് കൂടുതൽ ഗുണഭോക്താക്കൾക്ക് ഈ സൗകര്യം ലഭ്യമാക്കുന്നതാണ്. നമുക്കറിയാം, ഹരിതകർമ്മസേന എല്ലാ വീടുകളിലും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധി എന്ന നിലയിൽ പഞ്ചായത്ത് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൽ ചെറുകിട വീട്ടുകാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ. 630 രൂപയാണ് 10%. ആകെ സാധനത്തിൻ്റെ വിലയുടെ 10% ഗുണഭോക്തൃ വിഹിതമായി ഈടാക്കുന്നത്. അതിന് രണ്ട് എക്യുപ്മെൻറ്റും അതിന് വേണ്ട കെമിക്കലുമാണ് വിതരണം ചെയ്യുന്നത്. തുടർന്ന് കെമിക്കലുകൾ ലഭ്യമാക്കാൻ, ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ പഞ്ചായത്തിൽ തന്നെ സൗകര്യം ഉറപ്പാക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി ആൾക്കാർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി അടുത്ത വർഷങ്ങളിലും ഇതുമായി സഹകരിക്കാൻ അപേക്ഷിക്കുന്നു.